റെഡ് ബൊക്കിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന റോസ് ബൊക്കേ. ആൻഡ് അതിന്റെ ഇടയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബൊക്കറ്റ് എന്നല്ല പ്രൊണൗൺസ്, it's bouquet എന്ന്. ആക്ച്വലി അത് കറക്റ്റാണ്, പക്ഷേ നമ്മളൊരു കൊളോക്കിൽ ഇങ്ങനെ പറയുമ്പോൾ ബക്കറ്റ് ബക്കറ്റ് എന്ന് പറയുന്നതാണ്. It's bouquet, okay. അപ്പോൾ ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ ഫസ്റ്റ് എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യണം. പിന്നെ മാക്സിമം അതിലത്തെ ഇതൊക്കെ ഉണ്ട്, മുള്ളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കളയാൻ നോക്കുക. Because അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹോൾഡ് ചെയ്യുന്നവരെ കയ്യിലത് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളടുത്ത് അത് തരുമ്പോൾ കുറച്ച് നമ്മൾ കുറച്ച് നമുക്കത് പേ ചെയ്തിട്ടാണല്ലോ അവർ നമ്മളടുത്ത് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ മാക്സിമം അത് കൊടുക്കുമ്പോൾ അതിലെ മുള്ളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് തന്നെ കൊടുക്കാൻ നോക്കുക. നമ്മളെ കയ്യിൽ മുള്ളൊക്കെ കുത്തും, പക്ഷേ നമ്മളെ കയ്യിൽ മുള്ള് കുത്തണ പോലെയല്ലല്ലോ അവരെ കയ്യിൽ മുള്ള് കുത്തുക എന്ന് പറയണത്. അങ്ങനെ ഇത് പിന്നെ അറേഞ്ച് ചെയ്യാൻ നോക്കാം. അതിന്റെ ഇടയിൽ റെഡ് ഈ ഫ്രഷ് ഫ്ലവേഴ്സ് ആകുമ്പോൾ അതിന്റെ തണ്ടൊടിയാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്റെ ഒരു ഞാൻ ഇങ്ങനെയാണെങ്കിൽ മാക്സിമം ടൈറ്റായിട്ട് ഇങ്ങനെ ഇറക്കാൻ ട്രൈ ചെയ്യും, അപ്പോൾ അത് ഒടിയും. പിന്നെ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഫ്ലവറിന്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റെഡിനോട് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. പൊതുവേ ഫ്രഷ് ഫ്ലവേഴ്സിനോട് എനിക്കൊരു ആക്രാന്തം കൂടുതലുണ്ട്. ആൻഡ് ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞില്ലേ, മറ്റേ സിനിമ കണ്ടതിൽ ശേഷമാണ് അത് അങ്ങനെ ഉള്ളത്. കുഞ്ഞിലേ മുതലുള്ളതാണ്. അപ്പോൾ ഇനി മരിക്കണവരെ അത് മാ പോലായിരിക്കും. അങ്ങനെ അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നൊരു മിനി ബൊക്ക അല്ലെങ്കിൽ ഒരു വലിയ ബൊക്കെ ആയിക്കോട്ടെ, what ever it is, അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാവണതല്ല. നമ്മൾ ഒരുപാട് എഫേർട്സ് എടുത്ത് ഇത് വാങ്ങുന്നിടം മുതൽ ഇത് ഡെലിവറി ചെയ്യുന്ന വരെ നമ്മളിത് ഹാൻഡിൽ ചെയ്യുന്ന വേ തന്നെ നല്ല ടൈറ്റാണ്. ഇതിന് കുറേ മുള്ളൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. പണ്ടൊക്കെ ഞാൻ ആലോചിക്കുന്നത് എന്താ ഈ പൂക്കാർ ഇത്ര പൈസ വാങ്ങണമെന്ന്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിന്റെ ഗുട്ടൻസ് അതാണ്. Because അതിന്റെ ബാക്കിലുള്ള ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ചില്ലറയല്ല ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളതിന്റെ ഒരു ഔട്ട്പുട്ട് കണ്ടു നോക്കാം. എനിക്ക് അഭിപ്രായമൊന്നും പറയാൻ പറ്റില്ലല്ലോ, കസ്റ്റമറിന് അടിപൊളിയായി എന്നുള്ളൊരു അഭിപ്രായം നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് നിങ്ങളതെങ്ങനെയുണ്ട് എന്ന് പറയും.